ഇന്നും പറയാനുള്ളത് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ പതിവാക്കുന്ന ആളുകൾക്ക്, അധികരിച്ച് അധികരിപ്പിച്ച് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ഔദാര്യവും അധ്യാത്മപൂർണതയും നേടാൻ കഴിയുമെന്നുള്ളതാണ്. ചെയ്യുന്ന മുറ പോലൊക്കെ ചെയ്താൽ അതിനുള്ള ഫലം കിട്ടും, യാതൊരു സംശയവും വേണ്ട. മഹത്തായ ഈ ഒരു ഇസ്മ പതിവായി അധികരിപ്പിച്ചു കൊണ്ടിരുന്നാൽ അള്ളാഹുവിന്റെ അതുല്യമായ ഔദാര്യത്തിന് അർഹതപ്പെട്ട ആളാകും. ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകും, സ്വഭാവം നന്നായി കിട്ടും. സ്വഭാവം മോശം പല ആൾക്കാർ പ്രശ്നം, സ്വഭാവം നന്നായി കിട്ടും. മുടങ്ങാതെ ഇതിനെ കുറെ കാലം അധികരിച്ച നിലയിൽ ധാരാളമായിട്ട് പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്റിന്റെ ആധ്യാത്മികമായ പൂർണ്ണമായ ആ പൂർണ്ണതയിൽ എത്തിക്കുമെന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു നമുക്ക് തൗഫീഖ് നൽകുമാറാട്ടെ. അപ്പം ഇസ്മ കൂടി കിട്ടിയപ്പോ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യാ കരീം, വളരെയധികം മാന്യത ഉള്ളവനെ എന്ന അർത്ഥം വരുന്ന യാ കരീം എന്നുള്ള ആ ഒരു ഇസ്മാണ് ഇതുണ്ട്. അപ്പൊ അതിനെ ധാരാളം ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ കരീമു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ് എന്നിങ്ങനെ ധാരാളം ഇഷ്ടം പോലെ ചൊല്ലുക. ഇന്നലെ നമ്മൾ അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഗുണങ്ങൾ ഇതിനെ കുറിച്ച് അതിനെ പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഇൻഷാ അല്ലാഹ് ആ ഒരു ഇസ്മ തന്നെയാണ് പറയാനുള്ളത്. ഇനി നാളെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ചിരങ്ങ്, ചൊറി, കുരു തുടങ്ങിയ ശാരീരികമായ ചില പ്രശ്നങ്ങൾ ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. അപ്പോൾ ഏത് അങ്ങനെ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ കരീമു യാ അല്ലാഹ് എന്ന് ചൊല്ലിയതിന് ശേഷം സ്വലാത്തോട് കൂടിയിട്ട് അവസാനിപ്പിക്കുമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യുക. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റുകൾ അറിയിക്കുക, മറ്റു മീഡിയയിൽ കാണുന്ന ഫോളോ ചെയ്യുക മറക്കരുത് ഇൻഷാ അല്ലാഹ്. അപ്പൊ നാളെ പറയാൻ പോകുന്ന ഇസ്മ വളരെ ചെറിയ ചെറിയ ഒരു ഇസ്മാണ്. പിന്നെ ടൈമിങ്ങിന്റെ കാര്യം എല്ലാവരും പറഞ്ഞു, ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യും. ടൈമിങ് കൂടാനുള്ള കാരണം എന്താണ്, അതെങ്ങനെ സംഭവിക്കും എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.